ഷഫോറ ആ ഡാൻസ് കഴിഞ്ഞ ചേച്ചിയുടെ കരഞ്ഞു എൻ്റെ അമ്മ. കുഴപ്പമില്ല കേട്ടാ, കുഴപ്പമില്ല, പോട്ടെ, കുഴപ്പമില്ല. പറയൂ.
എൻ്റെ ഫേവറേറ്റ് ആണിത്.
നിനക്ക് എന്താ ഫേവറേറ്റ് അല്ലാത്തല്ലേ?
പറയട്ടെ, ഇഞ്ചമ്പുളി.
ഇഞ്ചമ്പുളി
ആ, അത് മാത്രമുണ്ട് ഒന്നും ഇഷ്ടമില്ലാത്തത്.
പറയാനായിട്ടൊരു സാധനമെങ്കിലും ഉണ്ടല്ലോ.
അതെ.
അല്ല, ഇഞ്ചമ്പുളി പുറത്ത് തന്നെ ഇഷ്ടമാണ്, ചോറിൻ്റെ ഒപ്പം ഇഷ്ടമല്ല.
ഉം. ഹായ്
പിന്നെ മനസ്സിലാ
ഹായ്, മാല അടിപൊളിയുണ്ടല്ലോ.
ഭയങ്കര വലിയ ലാൻഡ് കൊണ്ടുകൊടുത്ത് നമുക്ക്
ഏ
പണ്ട് പണ്ട് ഗൾഫില് ഗൾഫിൽ ഗൾഫിൽ ഗൾഫിൽ
നല്ല അടിപൊളിയൊരു മാല.
എനിക്കിടാൻ പറ്റില്ല അത്.
രണ്ട് ചുറ്റിലിട്ടാൽ മതി.
എനിക്കിടാ നല്ല ഇഷ്ടമായി എനിക്ക്. നോക്ക് നോക്കിയേ.
Thank you പറയാൻ കൂടെ.
Thank you.
Thank you.
Three two one start.
എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. കുറേ നാളുകളായിട്ടുണ്ട് നമ്മളിപ്പോൾ വീഡിയോ ഒക്കെ എടുത്തിട്ട്. ഏകദേശം ഒരു അഞ്ചാറ് ദിവസമായിട്ടുണ്ട് നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ എല്ലാവരും എന്നെ മറന്നുപോയോ മറന്നു പോയിട്ടില്ലയോ എന്നൊന്നും എനിക്കറിയില്ല. അന്വേഷിച്ച് വന്നവരുണ്ട് ഇൻസ്റ്റയിൽ, എവിടെ പോയി എന്നൊക്കെ ചോദിച്ചിട്ട്. അതിനൊരുപാട് സന്തോഷമുണ്ട്. കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ ഷോർട്സ് കണ്ടവർക്ക് എല്ലാവർക്കും അറിയാം പ്രഭ്യൂ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സ്വാഭാവികമായിട്ടും മടി, പിന്നെ സമയം ഇല്ലായ്ക ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ദിവസം മാത്രം സമയമില്ലായ്ക ഉണ്ടായിരുന്നു. പിന്നെ മടിയാണ് കേട്ടോ. ഇപ്പോഴായി പിന്നെ കുറച്ച് മടി കൂടുതലുണ്ട് നമ്മുടെ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീൻ ആക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഇന്ന് നമുക്ക് പ്രഭി വരുന്ന ദിവസമാണ് കേട്ടോ. അന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെയാണ്. അത് മാത്രമല്ല നമുക്കിന്ന് പറയാനുള്ളത് നമ്മുടെ ആനിവേഴ്സറിയും കൂടിയാണ്. കാലത്ത് കാലത്ത് തന്നെ പിള്ളേരെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ടുണ്ട്. അവർക്ക് സാധാരണ ടൈമിൽ തന്നെ പോകണം. വൈകിട്ടാണ് പരിപാടി. ആറേ മുക്കാലൊക്കെ ആയിട്ടാണ് പരിപാടി വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ സാധാരണ എട്ട് മണിക്ക് തന്നെ നമുക്ക് സ്കൂളിലേക്ക് എത്തേണ്ട കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ രണ്ടുപേരെയും കൊണ്ടാക്കിയതിന് ശേഷമാണ് ഞാൻ ബാക്കിയുള്ള കലാപരിപാടിയിലേക്ക് കടന്നിട്ടുള്ളത് കേട്ടോ. ഈ ഡ്രസ്സുമ്മ കൈ തുടയ്ക്കണ പരിപാടി, അതായത് അറിയാലോ, അത് നിർത്താൻ നിങ്ങൾ കുറേ നാളായില്ലേ എൻ്റെ അടുത്ത് പറയണു. ഞാൻ ശ്രമിക്കാഞ്ഞിട്ടല്ല, പക്ഷേ അറിയാതെ പറ്റിപ്പോവും. പിന്നെ ഈ കാണണത്, അതായത് ഫ്രണ്ടിൽ കാണുന്ന ഒരു നനവ് അതിൻ്റെ അല്ല കേട്ടോ, പാത്രം കഴുകുമ്പോൾ വെള്ളം തെറിക്കണേൻ്റെയാണ്. നമ്മുടെ സിങ്കിൽ നിന്ന് ആ ഒരു വെള്ളം, സിങ്കിലത്തെ അല്ല, ആ മേശപ്പുറ മേശപ്പുറന്നൊക്കെയാണ് പറയണത്, സ്ലാബും വന്ന് തെറിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗ്യം എങ്ങനെ പോയാലും ഞാൻ പാത്രം കഴുകാൻ നിന്നിട്ടുണ്ടെന്ന് വെച്ചാൽ നനയും. ഇതിനൊരു പ്രതിവിധി ഇല്ലേന്ന് ചോദിച്ചാൽ എനിക്കൊട്ടും അറിയില്ല താനും. അപ്പോൾ ചിക്കനൊക്കെ വറക്കാൻ വെച്ചിട്ടുണ്ട്. ഞാനേ നമ്മുടെ ദാഹശമനി വാങ്ങിച്ചതാണ്. അവൾക്കിങ്ങനെ പച്ചവെള്ളം കഴിക്കുന്നത് ഇഷ്ടമല്ല, പച്ചവെള്ളം കഴിക്കില്ല, കുടിക്കണത് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ എപ്പോഴായാലും വരുമ്പോൾ ദാഹശമനി വാങ്ങിച്ചു വെക്കാറുണ്ട് കേട്ടോ. നമുക്കത് ശീലമാണ്. അതായത് നമ്മുടെ വെള്ളത്തിന് നമുക്ക് പ്രത്യേകിച്ച് വേറെ ചൊവയും കാര്യങ്ങളൊന്നും തോന്നില്ല. പക്ഷെ വേറെ നാട്ടിലുള്ള ആൾക്കാർക്ക് ഇങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ ഇവിടുത്തെ വെള്ളത്തിനൊരു കട്ടി കൂടുതലായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അത് കാരണം ഞാൻ ദാഹശമനി വാങ്ങിച്ചു വെക്കാറുണ്ട് കേട്ടോ. ഫ്രിഡ്ജ് വന്നിരിക്കുന്നത് നമ്മുടെ സ്റ്റാർ തൂക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ എത്രത്തോളം പഴക്കമുണ്ട് വീഡിയോയ്ക്കെന്ന് നിങ്ങളൊന്ന് കണക്ക് കൂട്ടിയാൽ മതി. ക്രിസ്മസിന് മുന്നേ എടുത്തിട്ടുള്ളതാണ്. പായുവിൻ്റെയും അമ്മൂൻ്റെയും സ്കൂളിലേക്ക് പോകാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ആനിവേഴ്സറിയാണ്, അപ്പോൾ അങ്ങോട്ട് പോകണം. നമുക്കിപ്പോൾ ഒരു ഗസ്റ്റ് വരുന്നുണ്ട്, ഗസ്റ്റിനെയും കൊണ്ടുപോകാം. ഇങ്ങനെ നടന്ന് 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 ഇപ്പം നമുക്ക് എന്താ പറയുക, നമ്മുടെ വീടിൻ്റെ മുന്നിൽ തന്നെയാണ് കേട്ടോ. അതായത് ഈ ഇടവഴിയിൽ നേരെ കയറി ചെല്ലണേൻ്റെ അവിടെ തന്നെയാണ് ബസ് നിർത്തുക. അതുകൊണ്ട് അധികം നടക്കണ്ട. പണ്ട് മറ്റേത് കുറേ നടക്കണമായിരുന്നു. എന്നെ എടുക്കരുത്, ഞാനിതല്ല അല്ലേ കണ്ട.
മേക്കപ്പ് ഇട്ടിരുന്നല്ലേ, ഫിൽറ്റർ ഇട്ടിട്ട് എടുക്കാണ്ടോ?
ഫിൽറ്റർ പിന്നെ യൂട്യൂബിലല്ലേ ഫിൽറ്റർ ഇടുന്നത്.
എന്താ സുന്ദരി
കവർ പുതിയതാ.
അല്ലേ? ആ, എന്താ സുന്ദരിയാ നിക്കണ്.
ആര് ഞാനാ?
മതി.
അമ്മക്ക് നാണൊക്കെ. അയ്യോ അമ്മക്ക് കുട്ടികൾ സ്കൂളിലല്ലേ?
അല്ല, കുട്ടികളെന്തേ? ഏ, ഞമ്മളെ പോണുള്ളൂ.
ആ ഈ ഇൻസ്റ്റയിൽ വീഡിയോ ചെയ്തിട്ട് ശീലിച്ചിട്ടുള്ളവരുടെ ഏറ്റവും വലിയ കുഴപ്പം എന്താണെന്നറിയോ? ഫിൽറ്റർ ഇല്ലാത്തൊരു വീഡിയോയിൽ വന്ന് നിൽക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. എനിക്കും ഉണ്ട് ആ ഒരു ബുദ്ധിമുട്ട് പണ്ടൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം പക്ഷേ എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഇൻസ്റ്റയിൽ ഞാൻ വാരി വെതറി ഫിൽറ്റർ ഇടും, പക്ഷേ യൂട്യൂബിൽ ഞാൻ പച്ചയായ മനുഷ്യ സ്ത്രീയാണ് കേട്ടോ. ഇതാണ് എൻ്റെ ഒറിജിനൽ കോലം. അപ്പോൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, മീൻകറി ഉണ്ടായിരുന്നു, ചിക്കൻ വറുത്തതുണ്ടായിരുന്നു, പിന്നെ തക്കാളി കൂട്ടാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു. നേരെ ദാ സ്കൂളിലേക്ക് വന്നിട്ടുണ്ട്. പായും പായിൻ്റെ ഫ്രണ്ട്സൊക്കെയാണ് കേട്ടോ. ഒരുക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഫേസിലത്തെ മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കീർത്തിയുടെ മോളാണാ? കീർത്തിയുടെ മോളാ? ആയി ശരി. ആ ഓക്കെ ഓക്കെ. റിതു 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 റിതു. ആ
Akansha. My name is Akansha.
Duckling song. Little duckling
നമുക്ക് ഈ ഒരു വർഷം കിഡ്സ് ഫെസ്റ്റും സ്കൂൾ ആനിവേഴ്സറിയും ഒരുമിച്ചാണ് കേട്ടോ അവർ വെച്ചിട്ടുണ്ടായിരുന്നത്. സാധാരണ രണ്ട് ദിവസമായിട്ടാണ് വെക്കാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, രണ്ടും ഒരു ദിവസം തന്നെയായിരുന്നു. അപ്പോൾ കാലത്ത് തൊട്ടിട്ട് ഒരു ആറര വരെയോ, ആറരയല്ല അല്ലേ, മൂന്നര വരെയായിരുന്നു കിഡ്സ് ഫെസ്റ്റ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ വലിയ കുട്ടികളുടെ ഒന്നാം ക്ലാസ് തൊട്ടുള്ള കുട്ടികളുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇത് സിംഗപ്പനാണ്, എൻ്റെ അനിയത്തിയുടെ കുട്ടിയാണ് കേട്ടോ. അതായത് ഏട്ടൻ്റെ പാപ്പൻ്റെ മോളുടെ കുട്ടിയാണ്. ആൾ എൽ കെ ജിയിൽ പഠിക്കുകയാണ്. അപ്പോൾ ആളുടെ വക റെസിറ്റേഷൻ ഉണ്ടായിരുന്നു കേട്ടോ.
quack, quack, ducking on the in the sunny duckling quack, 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 ducking on the little.
Of the life of Keralites. These songs tell stories of love, nature, devotion, and the everyday life of people. Sethu Madhavan, Samved Kalidas, Diya Satish, S. Vega Banish, Abhiranti.
अहमत्रैव आगत्य भिक्षां ददामि। हे दुष्टात्मन, त्वं कः?
अहं पौलस्त्य वंशजः, विश्रवस्य पुत्रः, असुरराजा त्रैलोक्याधिपति रावणः अस्मि। पीडयति इति कारणादेतादृशं प्रेमानुरोधः कृतः। एषः रावणस्य मार्गः नास्ति। पश्यतु मम वास्तविकरूपम्।
मम प्राणनाथ राम, देवताः पश्यन्तु, एषः दुष्टः माम् अपहरितुं सज्जः भवति।
हे दुष्ट रावण, किं त्वं मम स्वामी श्रीरामचन्द्रस्य धर्मपत्नी सीतादेवीम् अपहरितुं सज्जः अभवद् वा?
सः सरलः नास्ति, वृद्धोऽपि तस्य
रक्षां करोतु लक्ष्मण, मां रक्षां करोतु।
शृणोतु लक्ष्मण, शीघ्रमागच्छतु। केचन क्रूरः पशवः राक्षसा मनुष्याणां कृते कियदपि युगाः गच्छन्ति, परमपदं प्राप्तुं मार्गदर्शकं भविष्यति। अतः सर्वे पठन्तु रामायणं। भोगा।
എങ്ങനെയുണ്ട് വായുവ?
അടിപൊളി.
അടിപൊളിയായിട്ടുണ്ടാ? സെറ്റായില്ലേ? അടിപൊളിയായില്ലേ? എന്നിട്ടതാ
ഈ സ്റ്റാർ നല്ല ഭംഗിയുണ്ട്.
സ്റ്റാർ നല്ല രസമായി. കഴിഞ്ഞ കഴിഞ്ഞ കൊല്ലം സ്റ്റാർ വാങ്ങിയിട്ട് അത് ഇട്ടില്ല, ഇക്കൊല്ലം ഇട്ടത് ഇപ്പൊ
ഒന്ന് ചെരിഞ്ഞെടുക്കണേ.
അതങ്ങനെ കിടക്കുള്ളൂ. ഏ അത് ഇടണ്ട. അപ്പൊ നിനക്ക് ഇത് ഉണ്ടാക്കണ്ടേ, ട്രീ ഉണ്ടാക്കണ്ടേ? നാളെ ഉണ്ടാക്കിയിട്ട് അത് ചുറ്റ് അതവിടെ വെച്ച് ഷോക്ക് അടിക്കണ്ടേ ഇനി. അവിടെ ശമ്മുവാ, തമാശ കളിക്കല്ലേ?
അമ്മന്റെ ഹൽദിക്കുള്ള ഡ്രസ്സൊക്കെ കിട്ടി.
വായു നിന്റെ ഹൽദിക്കുള്ള ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്. നീ പെണ്ണിനെ കണ്ടുപിടിക്കട്ടെ വേഗം.
അല്ല, അതെന്റെയാ.
എങ്ങനെയുണ്ട് വല്യമ്മയുടെ കൂട്ടാൻ?
പുള്ളി.
പൊളിയാ? സൂപ്പറാ? ഇഷ്ടായോ? മീൻകറി ഇഷ്ടായോ? തക്കാളിക്കറി ഇഷ്ടായോ? എല്ലാം അടിപൊളിയാ? വല്യമ്മ വേറെ ലെവലാ അല്ലേ? പറഞ്ഞു പറയിപ്പിച്ചതല്ല ഗൈസ്, കുട്ടിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിട്ട് കഴിക്കുന്ന അല്ലേ? ഉം.